രാജാക്കന്മാരുടെ രണ്ടാം പുസ്തകം 6-ാം അധ്യായത്തിൽ ഇങ്ങനെ ഒരു പരാമർശമുണ്ട്. അവർക്ക് അവർ പാർക്കുന്ന ഇടത്തിന് അല്ലെങ്കിൽ പാർക്കുന്ന സ്ഥലത്തിന് ഞെരുക്കമായി, ഇടുക്കമായി. എന്നാൽ ഈ അടുത്തിടെയാണ് അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട, അതായത് എലീശ പ്രവാചകൻ ശിഷ്യന്മാരിൽ ഒരുവനായ ഗേഹസി വിട്ടുപോകേണ്ടത്, കുഷ്ഠം ബാധിച്ച് വിട്ടുപോയതിന്റെ റീസണൊക്കെ നമുക്കറിയുന്ന കാര്യമാണ്. പ്രവാചകനോട് പറഞ്ഞു, ഒരു കാര്യം ചെയ്യ്, നമുക്ക് ജോർദാനോട് പോയി മരക്കമ്പുകൾ വെട്ടിക്കൊണ്ടുവന്ന് നമ്മുടെ പാർപ്പിടം ഒന്ന് വലുതാക്കാം, പ്രവാചകനോട് വരണം ഞങ്ങളുടെ കൂടെ എന്ന് പറഞ്ഞ് അവർ പ്രവാചകനുമായി യാത്ര തിരിച്ചു. യോർദാന്റെ അക്കരയിൽ ചെന്ന് വങ്കാടുകൾ അവിടെയുള്ളത് മരങ്ങൾ വെട്ടിക്കൊണ്ടിരുന്നപ്പോ അവരിൽ ഒരുവന്റെ കയ്യിലെ മഴു അല്ലെങ്കിൽ കോടാലിയുടെ പിടി മാത്രമേ ഉള്ളൂ കയ്യില്. കോടാലി ഊരി വെള്ളത്തിൽ പോയി. വെള്ളം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇവിടുത്തെ സാധാരണ ആറ് പോലല്ല, മരണ ജോർദാൻ എന്നാ അതിനെ വിളിക്കുന്നത് തന്നെ. അതിന്റെ ഇരമ്പൽ കേട്ടാൽ തന്നെ കരയ്ക്ക് പോലും ആള് നിൽക്കത്തില്ല, അത്രയ്ക്ക് ഭയാനകമാണ്. അപ്പോ ഈ വെള്ളത്തിൽ കോടാലി പോയി കഴിഞ്ഞപ്പോഴാണ് നെഞ്ചത്തടിച്ച് പറയുന്നത്, അയ്യോ, ഞാനിത് വേറൊരാളുടെ കയ്യിൽ നിന്ന് അർജന്റായിട്ട് വായ്പ വാങ്ങിക്കൊണ്ട് വന്ന തിരിച്ച് ഞാൻ അവന്റെ അടുക്ക് ചെന്ന് എന്തോ പറയും, ഇനി ഒരെണ്ണം ഉണ്ടാക്കാനുള്ള പാങ്ങില്ല എനിക്ക്, അതുകൊണ്ട് എന്ത് ചെയ്യണം, ഒരു പിടിയില്ല. പ്രവാചകൻ പറഞ്ഞു, നീ വിഷമിക്കണ്ട, നീ ദൈവത്തിനു വേണ്ടി ഇറങ്ങിയതാണെങ്കിൽ നിന്റെ നഷ്ടങ്ങളെ നികത്തുന്ന ഒരു ദൈവമുണ്ടെന്ന് വിശ്വസിക്കുക. ദൈവം ജീവിച്ചിരിക്കുന്നത് കൊണ്ട്, ദൈവം അത്ഭുതങ്ങളെ ചെയ്യുന്നവനായതുകൊണ്ട്, ദൈവം സർവശക്തനായതുകൊണ്ട് നിന്റെ നഷ്ടങ്ങൾ കണ്ടു മാറി നിൽക്കത്തില്ല ദൈവം. തക്ക സമയത്ത് നിന്റെ നഷ്ടങ്ങൾ അവൻ നികത്തിത്തരും. നീ പേടിക്കണ്ട, നീ ഉഴപ്പി നടന്നപ്പോഴല്ല പോയത്, നീ വെറുതെ ഈ മരം വെട്ടി കള്ളത്തടി വെട്ടി വിൽക്കാൻ വന്നപ്പോ പോയതല്ല, നമുക്ക് പാർക്കാൻ വീടിന് വേണ്ടി കൊണ്ടുവന്ന വന്ന് പണിയാൻ വന്നപ്പോഴാണ് നിന്റെ മഴ പോയത്, ഞാനാ ഉത്തരവാദി. എലീശ പ്രവാചകൻ ഒരു കമ്പ് വെട്ടി ആ വെള്ളത്തിലേക്ക് എറിഞ്ഞു. ആ കമ്പ് താഴെ ചെന്ന് ആ മഴ കൂടി എടുത്തോണ്ട് വന്നു എന്നാണ് വചനം പറയുന്നത്. ഞാനത് പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നു. നിങ്ങൾക്കിത് കടങ്കഥ എന്ന് തോന്നുന്നെങ്കിൽ ഓക്കെ, നോ പ്രോബ്ലം. കഴിയും, നിങ്ങൾക്ക് വേണ്ടി ചെയ്യാൻ കഴിയും, എനിക്ക് വേണ്ടി ചെയ്യാൻ കഴിയും. പക്ഷെ നമ്മളങ്ങ് ഉഴപ്പന്മാരാ. നമ്മളെന്തായാലും കാണുമ്പോഴേ ആ പാടെ അങ്കലാപ്പായി ഓടി നടക്കുക, എന്ത് ചെയ്യണമെന്നറിയത്തില്ല. അതൊക്കെ നിർത്ത്. ദൈവം സമയത്തിറങ്ങി വരും, അവൻ അത്ഭുതം ചെയ്യും. അവിടെ സംഭവിച്ചത് ആർക്കും വിവരിക്കാൻ കഴിയാത്ത നിലയിലുള്ള അത്ഭുതമായിരുന്നു. ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? വെള്ളത്തിനടിയിൽ കിടന്ന് ഇരുമ്പ് കൊണ്ടുണ്ടാക്കിയ മഴു ഒരു മരക്കമ്പ് ചെന്ന് മുട്ടി എടുത്തോണ്ട് വന്നു. ഒരു ഇരുമ്പറിഞ്ഞിരുന്നെങ്കിൽ ഒരുപക്ഷെ അതിന് കാന്തമുണ്ടായിരുന്നു, അല്ലെ കാന്തത്തിന്റെ ശക്തി കൊണ്ടുവന്നു എന്ന് പറയാം. എങ്കിലും അത് പൊങ്ങി വരുമോ? എല്ലാം കഴിയുന്ന ഒരു ദൈവത്തെ നമ്മൾ സേവിക്കുന്നത്. നിങ്ങൾക്ക് വേണ്ടി സ്വർഗീയ പിതാവേ, 2 ദിവസങ്ങളിൽ അങ്ങയുടെ വലിയ പ്രവൃത്തി ഞങ്ങൾക്ക് വാഗ്ദാനം ചെയ്തിരിക്കാൻ സ്തോത്രം. ഞങ്ങളത് പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നു. അങ്ങനെ സംഭവിക്കുമെന്ന് ഞങ്ങൾ കാത്തിരിക്കുന്നു. ഈ ഒടുവിലുള്ള പരിശുദ്ധ നാമത്തിൽ തന്നെ ആമേൻ. Have a nice time. Thank you for watching.